ഹലോ ഗൈസ്, ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഓമക്കായ അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കണേ. ഞാനിത് ഫസ്റ്റ് ടൈമാണ് കേട്ടോ ട്രൈ ചെയ്ത് നോക്കണേ. പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഉണ്ടാക്കി 2 ദിവസം വെച്ചതിന് ശേഷം അതിൻ്റെ കഷ്ണത്തിലൊക്കെ ടേസ്റ്റ് പിടിക്കുമ്പോഴാണ് കേട്ടോ, ഉപ്പും മുളകൊക്കെ പിടിക്കുമ്പോഴാണ് അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് വന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾ ഉണ്ടാക്കിയതിന് ശേഷം 2 ദിവസം കഴിഞ്ഞിട്ട് ഉപയോഗിച്ചാൽ മതി കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് അറിയുക. അതിനായിട്ട് ഞാൻ ആദ്യം തന്നെ ഒരു ഓമക്കായ എടുത്തിട്ട് തൊലി ചെത്തി ക്ലീനാക്കി എടുത്തു കേട്ടോ. ചിലർക്ക് ഇത് ചെത്തുമ്പോൾ അതിൻ്റെ കറ കയ്യിലാവുമ്പോൾ ചെറിയ ഇറിറ്റേഷൻ ഉണ്ടാവും കേട്ടോ. അങ്ങനെയുള്ളവർ ശ്രദ്ധിച്ച് കയ്യിലാവാതെ ചെത്തിയെടുക്കണേ. അങ്ങനെ തൊലിയെല്ലാം ചെത്തി ഞാനിത് നെടുകെ കീറിയെടുത്തപ്പോൾ ഇത് അധികം മൂത്തിട്ടില്ല കേട്ടോ. മൂക്കാത്ത കുരുക്കളാണ് അതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടായിരുന്നത്. അപ്പം ഞാനത് ക്ലീൻ ചെയ്തിട്ട് അതിൻ്റെ കറ പോവാൻ വേണ്ടിയിട്ട് വെള്ളത്തിൽ ഇട്ട് വെച്ചു കേട്ടോ. ചിലർക്ക് ഇതിൻ്റെ കറ കയ്യിലാവുമ്പോൾ ചെറിയ ഇറിറ്റേഷനൊക്കെ ഉണ്ടാവും കേട്ടോ. അങ്ങനെയുള്ളവർ അത് നന്നാക്കുമ്പോൾ ശ്രദ്ധിച്ച് അധികം കയ്യിലാവാതെ നന്നായി നന്നാക്കിയെടുക്കണം കേട്ടോ. എന്നിട്ട് നന്നായി വെള്ളത്തിൻ്റെ കഴുകിയതിന് ശേഷം നന്നായി വെള്ളത്തിൻ്റെ അംശം കളഞ്ഞിട്ട് വേണം കേട്ടോ പിന്നെ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുക്കാൻ. ചെറിയ കഷ്ണങ്ങളാക്കിയതിന് ശേഷം കഴുകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ വെള്ളം വാർന്ന് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ ഞാനൊരു 3 കഷ്ണം ഇഞ്ചി എടുത്ത് ചതച്ചെടുത്തു കേട്ടോ. നല്ല പേസ്റ്റ് പോലെ ചതക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ ഒരു കുടം വെളുത്തുള്ളി എടുത്തിട്ട് തൊലി കളഞ്ഞിട്ട് അതും ചതച്ചെടുത്തു. അതും ഇതുപോലെ പേസ്റ്റ് പോലെ ചതക്കണ്ട കേട്ടോ, മെല്ലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടേ ഉള്ളൂ. അച്ചാറായി വരുമ്പോൾ ചെറുതായി ഒന്ന് കടിക്കാൻ കിട്ടണ വിധത്തിൽ ചെറുതായിട്ട് ചതച്ചെടുത്തു. അതൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചു കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പിലയും ഒരു 5-8 പച്ചമുളകും എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ പച്ചമുളക് ഇവിടെ ഉണ്ടായ നാടൻ പച്ചമുളകാണേ, അധികം മൂക്കാത്ത മുളകാണ് ഞാൻ എടുത്തേണേ, എരിവ് അധികമാവണ്ടെന്ന് വിചാരിച്ചിട്ട്. എന്നിട്ട് ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചു കേട്ടോ. എന്നിട്ട് അതിൽ ഓയിൽ ഒഴിച്ചതിന് ശേഷം നമ്മൾ ഓമക്കായ നുറുക്കി വെച്ചത് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. അതൊന്ന് പാതി വേവുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കണേ. എന്നിട്ട് അത് കോരിയെടുത്ത് മാറ്റി വെക്കാം. പിന്നെ ഞാനൊരു പാത്രത്തിലേക്ക് ആദ്യം തന്നെ മസാലകൾ കൂട്ടി വെച്ചു കേട്ടോ. 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1/2 ടേബിൾ സ്പൂൺ കായം പൊടിയും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ഞാൻ എടുത്തത്. എന്നിട്ട് അത് വറുത്ത് കോരി അതേ ഓയിലിലേക്ക് തന്നെ കുറച്ച് ഉലുവയും കടുകും കൂടി ഇട്ട് പൊട്ടിച്ചെടുത്തു കേട്ടോ. അത് രണ്ടും പൊട്ടി വന്നപ്പോൾ പിന്നെ 2 വറ്റൽമുളക് ഇട്ട് പൊട്ടിച്ചു. പിന്നെ നമ്മൾ നേരത്തെ ചതച്ച് വെച്ച വെളുത്തുള്ളിയില്ലേ അതിട്ട് കൊടുത്തു. പിന്നെ ഇഞ്ചി ഇട്ട് കൊടുത്തിട്ട് ഇളക്കി കൊടുത്തു കേട്ടോ.
പിന്നെ പച്ചമുളകും കറിവേപ്പിലയും കൂടിയും ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി കൊടുത്ത് അത് നന്നായി ഇളക്കി കൊടുക്കണം കേട്ടോ. അങ്ങനെ അതിൻ്റെ പച്ചമണമൊക്കെ പോയി നന്നായി ഒരു ഗോൾഡൻ ബ്രൗൺ വരണ വരെ നന്നായി ഇളക്കി കൊടുക്കണേ. ഈ സമയത്ത് ഇത് നല്ല സ്മെല്ലായിരിക്കും കേട്ടോ. നമുക്കിതിൻ്റെ മൂത്ത് വരുന്ന സ്മെല്ല് നമുക്ക് കേട്ടാലറിയാലോ ഏകദേശം. അപ്പം നല്ലതേ ഈ നിറാകുമ്പോൾ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ആ മസാലകളൊക്കെ ഇല്ലേ, അതൊക്കെ ഇട്ടിട്ട് ഇളക്കി കൊടുക്കണേ. നല്ല സിമ്മിൽ വെച്ചിട്ട് വേണം കേട്ടോ ഇളക്കാൻ. അതായത് പൊടികളൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകുമല്ലോ, കരിയാതെ ഇളക്കി കൊടുക്കണം. എന്നിട്ട് ഞാൻ അതിലേക്കൊരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുത്തു കേട്ടോ. അത് നന്നായി തിളച്ചപ്പോൾ പിന്നെ ഒരു കപ്പ് വിനാഗിരി ഒഴിച്ചു കൊടുത്തു. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒന്ന് തിളയ്ക്കണ വരെ വെയിറ്റ് ചെയ്തു. അതിനുശേഷം നമ്മൾ നേരത്തെ വറുത്ത് വെച്ച പപ്പായ ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക അതിൽ. ഈ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഓമക്കായ അച്ചാർ റെഡിയായി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ബൈ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.